വന്ന് ഞാൻ അതിൽ കയറി, ലഗേജ്, എൻ്റെ ലഗേജ് ഉണ്ടായിരുന്നു, അത് ഞാൻ വെച്ചു. അതിനകത്ത് വണ്ടി കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും പ്രീപെയ്ഡ് ഓട്ടോ കൗണ്ടറിലുണ്ടായിരുന്ന കുറച്ച് ഡ്രൈവേഴ്സ് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കി. ഇത് നിങ്ങൾ ഊബർ അല്ലേ, നിങ്ങളെ ഇവിടുന്ന് റൈഡ് എടുക്കാൻ സമ്മതിക്കില്ല, നിങ്ങളെ പോകാൻ സമ്മതിക്കില്ല, ഞാൻ മാറി വേറെ വണ്ടിയിൽ പിടിച്ച് പോകണം എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി.
റിയ ചേരുന്നു കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങളുമായി. റിയ, ഏത് സാഹചര്യത്തിലാണ് കയ്യേറ്റം ഉണ്ടായത്? സംഭവ സ്ഥലത്ത് പോലീസ് ഉണ്ടായിട്ടും ഇവർക്ക് ഒത്താശ ചെയ്യുകയായിരുന്നു.
ഇന്ന് രാവിലെ 7:15-ഓടുകൂടിയാണ് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വിദ്യ എന്ന യുവതി ഓൺലൈൻ ടാക്സി ബുക്ക് ചെയ്തത്. ടാക്സി റെയിൽവേ സ്റ്റേഷന് സമീപം എത്തിയപ്പോൾ കയ്യിലുണ്ടായിരുന്ന ബാഗും മറ്റും വാഹനത്തിലേക്ക് വെക്കുകയായിരുന്നു. ഇതിനിടെയാണ് സമീപത്തുണ്ടായിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഇവരെ തടയാൻ ശ്രമിച്ചത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തേക്ക് വാഹനം പ്രവേശിപ്പിക്കരുതെന്നും ഈ വാഹനം ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കില്ലെന്നുമായിരുന്നു ഡ്രൈവർമാർ ഭീഷണിപ്പെടുത്തിയത്. വാഹനം ഓടിച്ചിരുന്ന ആളെ കയ്യേറ്റം ചെയ്തു, അയാളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നാണ് വിദ്യ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഈ സമയത്ത് ഈ ദൃശ്യങ്ങൾ വിദ്യ ഫോണിൽ പകർത്താൻ ശ്രമിക്കുകയായിരുന്നു. ഇത് കണ്ട ഡ്രൈവർമാര് ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യണം, അല്ലാത്ത പക്ഷം ഇവിടെ നിന്ന് വിടാൻ സാധിക്കില്ല, ഈ വാഹനം ഉപയോഗിക്കാൻ പറ്റില്ല, റെയിൽവേ സ്റ്റേഷനുള്ളിലേക്ക് ഓൺലൈൻ ടാക്സിക്ക് പ്രവേശനമില്ലെന്നും അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൽ നിന്നിറങ്ങി മറ്റൊരു വാഹനത്തിൽ റെയിൽവേ സ്റ്റേഷനുള്ളിലുള്ള വാഹനത്തിൽ കയറി പോകണമെന്നും പറയുകയായിരുന്നു. അതേസമയം തനിക്ക് കയ്യിൽ പണമില്ല, ഓൺലൈനിലൂടെ മാത്രമേ ഇടപാട് നടത്താനാകൂ, അതുകൊണ്ട് മറ്റൊരു വാഹനം ഉപയോഗിക്കുക സാധ്യമല്ലെന്ന് വിദ്യ നിലപാട് വ്യക്തമാക്കി. എന്നാൽ ഈ വാഹനത്തിൽ തുടർന്ന് യാത്ര ചെയ്യാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് ഏകദേശം ഒരു മണിക്കൂറോളം ഇവരെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് തടഞ്ഞു വെച്ചു. പരാതിക്കാരി പറയുന്നത് സമീപത്ത് പോലീസ് ഉണ്ടായിരുന്നു, ഇവർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പരാതി പറയുകയും ചെയ്തതാണ്. എന്നിട്ടും ഈ വാഹനത്തിൽ നിന്ന് മാറി മറ്റൊരു വാഹനത്തിൽ കയറി പോകണമെന്ന് തന്നെയാണ് പോലീസും ഇവരോട് ആവശ്യപ്പെട്ടതെന്നാണ് വിദ്യ പറയുന്നത്. കയ്യിൽ പണമില്ലെന്ന് പറഞ്ഞപ്പോൾ അത് അവിടെ എത്തി ATM-ൽ നിന്ന് എടുത്ത് കൊടുക്കണമെന്നായിരുന്നു പോലീസുകാരുടെ മറുപടി. അത് അങ്ങനെ മണിക്കൂറുകളോളം ഈ പ്രശ്നം നീണ്ടുപോകുന്നു. ഇതിനിടെ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ ഇവിടെ നിന്ന് പുറത്തു പോകാൻ പറ്റില്ല, ഇനി ഈ റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോൾ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന തരത്തിൽ ഡ്രൈവർമാർ പറയുകയും ചെയ്തു. അത്തരം പിന്നീട് പോലീസ് ഇടപെട്ടാണ് വിദ്യയെ വാഹനത്തിൽ നിന്ന് വലിച്ചിറക്കാൻ, വാഹനത്തിൽ നിന്ന് ഇറങ്ങണം, മറ്റു വാഹനത്തിൽ കയറണം എന്ന തരത്തിൽ ഭീഷണി കടുത്തപ്പോൾ സമീപത്തുണ്ടായിരുന്ന മറ്റൊരു പോലീസുകാരൻ വിഷയത്തിൽ ഇടപെടുകയും തൽക്കാലം ഇവരെ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. വാഹനം ഓടിച്ചിരുന്ന ആൾക്ക് നേരെ മർദ്ദനമുണ്ടായി എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും വിഷയത്തിൽ പോലീസ് ഇടപെട്ടിട്ടില്ല. യുവതി തന്റെ കയ്യിൽ ലഗേജുകളും മറ്റും ഉള്ളത് കൊണ്ടാണ് റെയിൽവേ സ്റ്റേഷനുള്ളിലേക്ക് ഈ വാഹനം വരാൻ ആവശ്യപ്പെട്ടത്. എങ്കിൽ പോലും ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ട് പോലീസ് ഇടപെട്ടില്ല എന്ന പരാതി കൂടി യുവതി പറയുന്നുണ്ട്. എന്തായാലും ഓൺലൈൻ ടാക്സിയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ കൊച്ചിയിലുണ്ട്. അതിനിടെയാണ് ഇത്തരത്തിൽ യാത്രക്കാരിക്ക് നേരെ ഉൾപ്പെടെ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് പോലും സുരക്ഷിതമല്ലാത്ത തരത്തിൽ.